ഉണ്ടപ്പായനോടും ഡീക്കനോടും വല്ലാത്തൊരു സ്നേഹം കാണിക്കുന്ന സൽമാന് അതിന്റെ പിന്നിലൊരു കാരണമുണ്ട്, അതൊന്ന് കണ്ടോക്കി.
ആ, എൻ്റെ ഒരു ചായ.
ഇത് ഒരു ചായ.
എൻ്റെ ഒരു ചായ.
ഒരു പഴം.
ഒരു പഴംപൊരി.
ഒരു ചായ വേണം ഒന്ന്.
ഡീക്കാർക്ക് ചായ വേണോ?
ഒന്ന് വേണം.
കിട്ടുള്ളൂ കേട്ടോ.
അത് വേണ്ട, അത് ചായ വേണം.
25 കിലോമീറ്റർ.
അത് ചായ വേണം. അത് ചായ വേണം, ഒന്ന് വേണം.
25 കിലോമീറ്റർ.
അതൊന്നും ചായ അതൊന്ന്.
പാനൂർക്ക്.
ഞാനിതൊരു ചങ്ങാണ്.
ചങ്കന്നെയാണ്.
ആ, അതിന്റെ നിന്ന് ചായ ചായ അപ്പല്ല അപ്പല്ല, അതിന് ചായ ഇല്ല, അവിടെ ചായ അതിന്
ചെറുപ്പേ. എന്താ ഇന്നിപ്പോ എല്ലാരും പൈസ കൊടുക്കുക?
ഊട്ടി ഊട്ടി.
ഊട്ടി വേണ്ട.
ഫ്രൂട്ട് വേണ്ട.
ഒന്ന് പറയാൻ നോക്കാൻ പറഞ്ഞു.
അല്ല, അല്ലേ?
അത് ഊട്ടി.
അസുനോ, അസുനോ, അതെന്താ സംഭവം അറിയോ? പഴയന്നൂർക്ക് ഇവിടുന്ന് 25 കിലോമീറ്റർ ഉണ്ട്. ഇപ്പൊ കളിക്ക് പോകാണ്. ഇപ്പൊ നൈറ്റാണ് കളി. അപ്പോ ആ കളിയിൽ പങ്കെടുക്കണം. അതിന് ഇനി എത്ര റിസ്ക് ആയാലും വേണ്ട, കായ് കൊടുക്കാന്നുള്ള ആ ചിന്തയിലപ്പാ പോരുന്നത്. ആ, ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ?
ആ ഈ കേട്ടോ.
പിന്നെ
ആ
കല്ലെടുത്തറിയുന്ന്.
ഓൻ വാങ്ങിത്തന്നത് ഞാൻ കുടിച്ചിട്ടില്ലെങ്കിൽ കല്ലെടുത്തെറിയുന്നു. എന്താപ്പാ സ്നേഹം!
അല്ലേ?
അതൊന്നും കേട്ടോ.
അസുനോ, ഒരു 10 200 അധികം വാങ്ങിച്ചോ. പോയി എന്നിട്ട് ഇച്ചിരി മലൂത്ത് വേണം, ഒരു ക്വാർട്ടർ. ആ, വാങ്ങിക്കോ.
അമ്മ തൊണി.
അല്ല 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 അല്ല, വേണ്ട, ഞാൻ കൊടുത്തു. അത് ആമീനും വേണ്ട, ഒന്നും വേണ്ട.
ആ അമര അമ്മീ.
ഏതോ സാധനം അറിയോ?
54.
അപ്പൊ
എപ്പോ നോക്കുന്നു? പൈസ ഉണ്ടോ? കളിക്കണ്ടോ? ഇവിടെയൊക്കെ കഞ്ഞി ആരും വിളിച്ചെന്താന്ന്. അല്ല, എപ്പുണ്ട്.
ആ.
അസുഖം, അത് എത്രയാ പൈസ മൊത്തം? അഞ്ഞും പറ്റ.
ആ.
ഇഞ്ഞും പറ്റ.
ആ.
പെണ്ണും പല്ലാസുണ്ട് അതിലെ ചോളി.
അപ്പൊ നമ്മള് കളിക്ക് പോവാണ്.
Thank you.
ഞങ്ങള് പഴയന്നൂർ അല്ലിത്യ കുറ്റിക്കോടിന്റെ സെമി ഫൈനലാണ്. ബാക്കിയുള്ള റൗണ്ടൊക്കെ കഴിഞ്ഞു. ഇന്ന് സെമി, അത് ജയിച്ചു കഴിഞ്ഞാൽ ഫൈനൽ. അപ്പൊ Salman Kuttikode ബൂട്ടിട്ടുണ്ട്. പ്രത്യേകം പറയാനുള്ളത്, ഫാമിലീസ് അറിഞ്ഞത് കാണുമ്പോ ഫുട്ബോളിന്റെ വീഡിയോ ആണ്, അപ്പൊ ഒന്നും ഉണ്ടാവില്ല വിചാരിച്ച് പോണ്ട. ഇന്ന് ഫുള്ള് കോമഡിയും കാര്യങ്ങളാവും അല്ലേ ഉണ്ടപ്പയ്യ?
ഇന്ന് കോമഡി, കോമഡി.
ഇപ്പം കളിക്കാനൊന്നും ഇറങ്ങൂല ഇവന്.
മാറ്റലും പിന്നെ ആളില്ലാത്ത പോസ്റ്റിൽ ഗോളടിക്കും.
ഗോളടിച്ചിലാണ് നമ്മളെ.
അതാണ് മെയിൻ ഹൈലൈറ്റ്.
പിന്നെ അത്രയും ആവശ്യമായി വന്നാലേ ഇറങ്ങുള്ളൂ. അത് അപ്പോ നിങ്ങൾ ഫുട്ബോളിന്റെ വീഡിയോ ആണെന്ന് വിചാരിച്ചിട്ട് ആരും സ്കിപ്പ് ചെയ്ത് പോകുന്നു വേണ്ട. ഇന്ന് ഫുൾ എന്റർടൈൻമെന്റ്, എൻജോയ്മെന്റ് ആവും. ഫാമിലീസിനും എല്ലാവർക്കും പറ്റും അല്ലേ? എന്നാ പോവല്ലേ?
പോവാ.
ഓക്കെ.
ഓക്കെ, വണ്ടിക്ക്. അപ്പൊ ഞങ്ങള് വണ്ടിയുടെ ഓക്സ് കംപ്ലൈന്റ്, ഓക്സ് കംപ്ലൈന്റ് വണ്ടിയിലെ. അവർക്ക് പാട്ടില്ലാന്നുള്ള കംപ്ലൈന്റ്, മൂഡ് ഓഫ് ആയി. പാട്ട് ഞാൻ പാടി തരപ്പോ വേണ്ടതിനെ ഇതൊക്കെ വേണമെങ്കിൽ എന്ത് പാട്ട് നമുക്ക് പാടി കൊടുക്കുക? നമ്മൾ പാടുകയൊക്കെ ചെയ്യും.
കണ്ടോ? അത് വർക്കായ പൊന്നാര സൽമാനെ, അത് വർക്കാവില്ല, അത് കംപ്ലൈന്റ് ആണ്. എന്നിട്ട് ഞാൻ മലങ്ങി റബ്ബേ. അതല്ല കംപ്ലൈന്റ്, ഇതാണ് കംപ്ലൈന്റ്. ഇത് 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 നിർത്തി നോക്കാനായിട്ട് സമയമല്ല, അല്ലെങ്കിൽ കുറച്ച് നിർത്തിയിട്ട് നോക്കാറുന്നു എന്താണ് കംപ്ലൈന്റ് എന്ന്.
എന്താ, അതിനോട് ഒരു പാട്ട് പാടിത്തരാൻ പറ്റും?
വേണ്ട.
എന്താ എന്താ പാടോ? അതിന്റെ പാട്ട് പറ്റൂലല്ലേ മോനെ? നിനക്ക് എന്റെ പാട്ട് പറ്റൂലല്ലേ? ആയിക്കോട്ടെ. പിന്നെ ഇജ്ജ് രാവിലെ 7 മണിക്കുള്ള ഉള്ളി ഒന്ന് നിർത്തണം കേട്ടോ. അതിനെനിക്ക് എന്താ വെച്ചാൽ ഞാൻ തരാം കേട്ടോ.
സൽമാന്റെ മൂഡ് പോയി മക്കളെ. ഇത്രയും നേരം ഉണ്ടായിരുന്ന കളിയും ചിരിയും തമാശയൊക്കെ നിന്നു, മൂഡ് ഓഫായി. ഓൾറെഡി ഞങ്ങൾ ലേറ്റ് ആയിട്ടാണ് പോണത്. നിവൃത്തില്ലാണ്ട് വന്നപ്പോൾ ഞങ്ങൾ വണ്ടി സൈഡാക്കി. കാരണം ഇവന്റെ മൂഡ് പോയി. ഇനി മൂഡ് ഓൺ ആക്കണമെന്നുണ്ടെങ്കിൽ ഈ സംഭവം ശരിയാക്കണം.
ഞാൻ എടുക്കാൻ എന്റെ മണ്ടപ്പോൾ
റെഡി ആയിട്ടില്ലെങ്കിൽ പിന്നെ അതിനെ പിന്നെ പിന്നെ പറയും.
ഇത് മോക്സ് എഴുതിക്കൊണ്ടതുമേ കണ്ടോ? പടച്ചറബേ, ഇത് ലൂസാണിതേ.
അതല്ലടാ ഇത്.
ഇത് ഇതിന്റെ അല്ലടാ.
ഇതിന്റെ നല്ല
വേറുണ്ടോ?
വേണ്ട.
എവിടെ?
വേണ്ട.
കുടിയിലോ? ആ, വേറെ കുടിയിലോ? ഇത് കുടിച്ചാ വേറെ പാണ്ട് കുടിയില് 10-15 കിലോമീറ്റർ പോകുന്നു പോണായിരുന്നു കള്ള മോനെ. ആ പാട്ടല്ല മെയിന്. ഇത് പന്തളിയിൽ ഇറങ്ങിയിട്ട് ഗോളടിക്കലാണ് മെയിന്. അതിനടുക്ക് വെക്കുവോ?
ഇന്ന് നമ്മുടെ സെമി ഫൈനലാണ്.
അതെ.
ജയിക്കണം.
ഇന്ന് സെമി ജയിച്ചാൽ ഫൈനലിക്കാണ്. ഫൈനലിൽ കപ്പും പേച്ചും കിട്ടും. ഓക്കെ അല്ലേ?
എന്തോ ഓക്കെ, ആളിപ്പോഴും മൂഡ് ഓഫിൽ തന്നെ. അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതാ ഒരു മൊബൈൽ ഷോപ്പ് കണ്ടു. അങ്ങനെ അതിന്റെ മുമ്പിൽ സൈഡാക്കി. ഇതൊക്കെ ഈ നേരം കെട്ട നേരത്താണെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് പുതിയൊരു ഓക്സി കേബിൾ അങ്ങോട്ട് വാങ്ങി. അങ്ങനെ അത് വാങ്ങിയ പൊലിവിൽ ഇതാ വണ്ടിക്ക് പോകണു. ആ പൊലിവ് അധികം നേരം നീണ്ടു നിന്നില്ല. പുതിയ ഓക്സി കേബിൾ വാങ്ങിയിട്ടും കാര്യം ഉണ്ടായില്ല. കാരണം ഇത് വണ്ടിയുടെ സെറ്റിന്റെ കംപ്ലൈന്റ് ആണെന്നാണ് തോന്നുന്നത്. കുറച്ച് നേരത്തെ മല്ലിക്കെട്ടിന് ശേഷം ആ ശ്രമം ഞങ്ങൾ ഉപേക്ഷിച്ചു.
അത് റിട്ടേൺ കൊടുത്തായി സാബിയെ, വർക്കാണില്ലല്ലോ. സെറ്റ് കംപ്ലൈന്റ് ആണ്, അത് അവനോട് പറഞ്ഞു.
സെറ്റ് കംപ്ലൈന്റ് ആണ്, വർക്കാണില്ല കേട്ടോ, വർക്കാണില്ല കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ആ സാധനം റിട്ടേൺ കൊടുത്തിട്ട് വീണ്ടും യാത്ര തുടങ്ങി. സൽമാന് മൂഡ് ഓഫ് ആയിട്ടും. പക്ഷേ പതിയെ പതിയെ ആൾ ഓക്കെ ആയി വരുന്നുണ്ട്. അങ്ങനെ സൽമാന്റെ മൈൻഡ് ഓക്കെ ആകാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു കാര്യം പ്ലാൻ ചെയ്തു. അതൊന്ന് കണ്ടോക്കി.
സൽമാൻ വഴി അറിയാം എനിക്ക്.
സൽമാൻ വഴി അറിയോ നോക്കട്ടെ. സൽമാൻ വഴി അറിയോ? സൽമാൻ, എനിക്ക് വഴി അറിയോ?
ഇതിങ്ങനെ. അതിങ്ങനെ.
നിക്ക് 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 നിക്ക്, എങ്ങനെ എന്ന് പറഞ്ഞിട്ടില്ല. എന്നതൊന്ന് തിരിച്ചാ ഞാൻ കാണട്ടെ.
ചിക്കിരി. ചിക്കിരി.
ലക്കിടി അതോ?
ഏബില്ലേ ഏബിൾ.
ആ.
ചിക്കിരി.
ഷിയാബ്.
ആ, ചിക്കിരി.
ലക്കിടി പോട്ടെ. ആ ആ ആ എടോ, അനക്ക് റൂട്ടൊക്കെ അറിയല്ലേ? നാളെ മുതൽ ഉണ്ടപ്പായ ട്രാവലറിൽ ചെല്ലുമ്പോ പോയിക്കോട്ടെ. ഇജ്ജ് ട്രാവലർ പോയിക്കോ നാളെ മുതൽ.
ഇനി ഇവിടുന്ന് കാണിച്ചു തരാൻ.
ആ, ഞാൻ ശരി.
എവിടുന്നാ തിരുവനന്തപുരത്ത് പറഞ്ഞാ?
നോക്കട്ടെ, നോക്കട്ടെ, നോക്കട്ടെ.
മൂന്ന് മൂന്ന് മൂന്ന്.
മൂന്നെണ്ണോടത്ത് തിരിയണം എന്ന് പറഞ്ഞു.
എവിടുന്നാണ്?
അല്ല അല്ല അല്ല.
ഏ?
അല്ല അല്ല അല്ല,
അതെ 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 അതെ.
അത് തെറ്റി, അത് തെറ്റി.
ജയാന്റെ പണിയെ കിട്ടാ എനിക്കറിയില്ല. ആ ആ അപ്പൊ വേഗം കിട്ടാക്കി, വേഗം കിട്ടാക്കിയോ?
ചോദിച്ചു.
ആ, ഇവിടെ നിങ്ങൾ ചായ കുടിച്ചോ? അതൊക്കെ ശരിയാക്കാരോ. ചായന്റെ കുടിച്ച് വേറെ എന്തേലും ഒന്നുമില്ലല്ലോ. നടുവില് രാണ്ടാ രാണ്ടടാ.
എട്ടോ?
ഏ?
എട്ട്.
നേരെ ഇവിടെ. ശരി.
നല്ല പോടോ.
ശരി, റൂട്ട് മാസ്റ്റർ വന്നിട്ട്.
നല്ല പോവാ.
ഞാൻ പിടിക്കിരുന്നോ? നടക്ക് വല്ല പോയാലോ ഞാൻ ഇവിടെ ഇരുന്നോണ്ട്.
നിങ്ങൾ വന്ന്.
അന്ന് അങ്ങനെ വന്ന്. ആ, അന്ന് ചെലപ്പേ DK Mayannur പാലത്തുമ്പോ കൂടെ കാരം വന്നിട്ടുണ്ടാകുക. അപ്പുറത്ത് മായന്നൂര് പാലുണ്ട്. മായന്നൂര് കടന്നു കഴിഞ്ഞാൽ ഇവിടേക്ക് വഴിയുണ്ട്. ആ, ശരിയാട്ടോ. നമ്മൾ എന്ത് പൊട്ടന്മാരാടാ. നമുക്ക് അധികം വന്നാ മതിയായിരുന്നു.
അതാണിപ്പോ.
ഇത് പഴയന്നൂരല്ലേ?
ആ.
ആ, ഇല്ലാട്ടോ.
നിങ്ങൾ ചോദിച്ചോ?
അഞ്ഞ് തിരിക്കൊന്നും വേണ്ട. ഇപ്പൊ പറഞ്ഞ ശരി തന്നെയാണേ. ഒറ്റപ്പാലത്തുനിന്ന് മായന്നൂര് കടന്ന് മായന്നൂര് നിന്ന പിന്നെ ഇവിടേക്ക് വഴിയുണ്ടേ.
ചേലക്കര വഴി.
ചേലക്കരല്ല, ചേലക്കര ടച്ചിങ്ങിന് മുമ്പ് പയ്യന്നൂർ വഴിയുണ്ട്. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ കാണിച്ചു തരാം. ആയിക്കോട്ടോ. ശരിക്കും തെറ്റ് നമുക്ക് തന്നെ പറ്റിക്കണ, ഈ മുതലല്ല പറ്റിക്കണ.
സോറി സൽമാൻ.
ശരി സൽമാൻ.
സോറി.
ഇത് കുടു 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 വണ്ടി വന്നിക്കണ്. ആ പൊട്ടത് തീവണ്ടി പറഞ്ഞ, തീവണ്ടി പറഞ്ഞ. എന്താ വണ്ടി? തീവണ്ടി.
ഞാൻ പോട്ടെ, റെയിൽവേ ക്രോസ് ചെയ്യുമ്പളേ.
നല്ല പേടിയാണ് ആശാനെ. അങ്ങനെ പേടിയുടെ ആശാനാണ്.
ആ. എന്ത്?
ലൊക്കേഷനേ, ലൊക്കേഷനല്ലേ? ആ ലൊക്കേഷൻ വിട്ടെടുത്തോളാ.
ആർക്ക്?
സൽമാനെ.
ആ, ഈ അനക്ക് നോക്കാൻ വയ്ക്കോ?
എന്താ വിചാരിച്ചു? ആ. നേരല്ലേ? സൽമാനെ വെച്ച് പറഞ്ഞതിന് വഴി തെറ്റുട്ടോ. നേരെ പറഞ്ഞാട്ട്.
ഇത് അവിടെ എത്തൂല സൽമാൻ, നമ്മളിപ്പോ എത്തുവോ?
ഉം. ഇതിപ്പോ ആളില്ലാത്ത പോസ്റ്റ് ഗോൾ അടിച്ചാൽ പറ്റൂലെന്ന് തോന്നുന്നു. നേരെ വെക്കിക്കുന്നു അല്ലേ മോനെ? ഇപ്പൊ എത്ര എത്ര കിലോമീറ്റർ ഉണ്ട്?
കൊച്ചി പോണം.
കുറച്ച് പോണോ? ഏകദേശം അന്റെ വിരലൊന്നും മാറ്റിക്കാ, ഞാൻ നോക്കട്ടെ. ആ, 4.5.
അങ്ങനെ ഞങ്ങളിതാ ഗ്രൗണ്ടിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി. സൽമാന് ഫുൾ ഓണ് ഫുൾ പവറായി.
ഏത് ടീമവിടെ?
ഹലോ.
ഇമ്മേലെ.
വെള്ളം കുപ്പി അങ്ങനെ വെള്ളം കുപ്പി കളിക്കണ്ടോ?
അങ്ങനെ.
സെൻട്രാ സെൻട്രാ കളിക്കണേ.
എന്ത്?
സെൻട്രാ.
സൈഡിലുള്ള ഒരു തട്ടുകട കണ്ടപ്പോൾ ഉണ്ടപ്പായിക്കും സൽമാനും ഒരു ഇളക്കം. കളിക്ക് നേരം വഴുകി എത്തിയ രണ്ടാൾക്കാരും പിന്നെ കണ്ടത് തട്ടുകടയിലാ.
അയ്യോ.
അപ്പൊ നമ്മൾ ജേഴ്സിയും ട്രൗസറൊക്കെ മാറ്റാൻ പോവാണ്, കിറ്റ് ചെയ്യാൻ പോവാണ്.
ട്രൗസർ കിട്ടിട്ട് ഊരിയ പോരെ? ആ ഊരിനൊക്കെ പാടെ ഇടത്തെന്താണ് എന്ന്.
അലക്ക് അലക്ക്.
എന്താ നോക്കട്ടെ. ലാ ഹൗല വലാ.
അലക്കി.
ഇത് ഉസ്സന്റെ പണിയാക്കാരം.
വാങ്ങും.
ആ, വെച്ചു. ആ, അതിന് കടലാസിന്റെ ഉള്ളു, പൈസ ഒന്നും ഉണ്ടാവൂല.
അലക്ക്.
ആ, അതിന് വെച്ചോ. ജയിച്ചു വാങ്ങ്, ജയിച്ചു വാങ്ങ്. ഐ. മോനോക്കിന്റെ ഒരു പാന്റ് എടുത്ത് ഇനി ഇതിലെവിടെ സാധനം വെക്കുക? ആ, വെച്ചുക്കണു വെച്ചുക്കണു. ഇതിലെന്തേലും ഉണ്ടോ? 100 റുപ്യന്റെ അറിയിക്ക. കുറെ റബ്ബർ ബാൻഡും ഉണ്ട്. ഇതേ വാങ്ങി തന്ന പോരെ, ഇത് ഇടക്ക് തേക്കാനും തരണം. ആ ആ ദാ, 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 ദാ. ഐസ് ഇട്ടതാണ്. ഡീക്കതാ വീഡിയോ എടുക്കണേ. ദാ, ദാ. എന്താ ഇതന്നെയാണ്? എടുത്തു തിരിച്ചണോ? ആ, ചെയ്തേ. ഇതൊന്ന് തിരിച്ചാൻ കുറ. വാവുണ്ടോ? എവിടെ വാവു? ഇവിടെ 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 ഇവിടെ. ആ, ശരി ശരി.
ഒരു വെള്ളം പോയി.
ഏ, വെള്ളം കുടിച്ചോ? ആരെങ്കിലും കുടിച്ചോ? കുടിച്ചോ? ആരെങ്കിലും കുടിക്കാം.
വെള്ളം വെള്ളം കുടിക്കാൻ.
എന്താ പിന്നെ ഇത് പന്ത്രണ്ട് പത്ത് ഊരി പോകാൻ എന്താ? ഇത് മുറുക്കി കെട്ടൊന്നും വേണ്ടേ?
ആ,
ആ, കൊയങ്ങി കൊയങ്ങിക്കാണ്.
തണുപ്പ് വേണ്ടല്ലോ.
ആ, നിങ്ങൾ പുതിയ വാങ്ങിക്കുക.
ഇവിടുത്തെ കമ്മിറ്റിക്കാരെ പ്രത്യേകം എടുത്ത് പരാമർശിക്കണം. കാരണം സൽമാനെ ഒരു ടീമിലെ പ്ലെയർ എന്ന നിലയ്ക്ക് മാത്രമല്ല, ഈ ടൂർണമെൻറ്റിലെ തന്നെ ഏറ്റവും വലിയൊരു ഗസ്റ്റ് എന്ന നിലക്കാണ് സൽമാനെ ഉണ്ടപ്പായിനെ ഞങ്ങളൊക്കെ പരിഗണിച്ചത്. അതിൽ വളരെയധികം സന്തോഷം.
രണ്ടുണ്ട് പാന്റ്
ഞാൻ
അങ്ങനെ കാണിക്കേ. ഉണ്ടപ്പായി രണ്ടാളുണ്ട്.
ആ.
ഉണ്ടപ്പായി.
കേട്ടോ.
ആ, ഉണ്ടപ്പായി.
ഇത് പോകുമ്പോൾ കൊണ്ടേക്കോ.
ഇതാ, ഉണ്ടപ്പായി, അവന്റെ മെയിൻ ഉണ്ടപ്പായി.
എന്നാ ഒരു സെൽഫി നമ്മൾ
ഇങ്ങോട്ട് ഇങ്ങോട്ടിട്ടോ, അങ്ങോട്ടല്ല. എത്ര ചങ്ങായി? രണ്ടെണ്ണം മൂന്നെണ്ണം.
അങ്ങനെ ഞങ്ങൾ ടീം ഇതാ ഗ്രൗണ്ടിൽ ഇറങ്ങാൻ പോവാണ്. അതിന് മുമ്പൊന്ന് റൗണ്ട് അപ്പ് ചെയ്യാണ്ട് എല്ലാവരെയും വിളിച്ച് റൗണ്ട് അപ്പ് ചെയ്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കാണ്ട്. അടുത്തതായിട്ട് വാമപ്പ്. നാലാൾക്കാരും ചുറ്റിനും നിന്നിട്ട് നോക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ കുറച്ചധികം.
അതാ.
ഇത് സൽമാൻ കാക്കുന് ഇഷ്ടപ്പെടുന്ന കുറച്ച് കുട്ടിപ്പട്ടാളം ഫാൻസ്. സ്വന്തം ടീമിലെ പ്ലേയേഴ്സിന് സൽമാൻ കൊടുക്കുന്ന ഉപദേശം കേട്ടു നോക്കി.
അപ്പോ
ജയിച്ചു, ജയിച്ചു.
അപ്പൊ നിക്കണം, ഓക്കെ.
കപ്പ് എടുക്കണം. എന്നാ പന്തെടുത്ത് കൊളി കൊടുക്കേ.
ഗ്രൗണ്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വാമപ്പിന് ഒരു കുറവുമില്ല. നാലാൾക്കാർ കൂടുതൽ കാണാനുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. പിന്നെ ആകെയുള്ളൊരു സമാധാനം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയെങ്കിലും ആൾ ഒന്ന് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യും. അതാണ് ഞങ്ങൾക്ക് സമാധാനം.
ആ, ഇപ്പൊ എന്താ എപ്പാ?
സൽമാനെ അറിയാവുന്ന ആരുടെയൊക്കെ മുഖച്ചായ പോലെ സൽമാന് തോന്നിക്കാണ്. അതാണ് അങ്ങനെ ചോദിച്ചത്. സംഭവം ഞങ്ങളാരെയും അറിയാവുന്ന ആൾക്കാരൊന്നുമല്ല, കളി കാണാൻ വന്ന ചേച്ചിമാരാണത്. അങ്ങനെ ഞങ്ങൾ സെമി ഫൈനൽ മത്സരം ജയിച്ചു, ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ട്.
അടുത്ത കളി ആരെന്നറിയോ? ഇത് കഴിഞ്ഞിട്ട് കാന്താര കളിയാ.
ആദ്യം ഇറങ്ങിക്കോ.
ഇങ്ങനെ നമുക്ക് മനസ്സിലായി.
ഇറക്കിക്കോ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കമ്മിറ്റിക്കാർ അത്രയും അടിപൊളിയായിട്ടാണ് ഞങ്ങളെ ട്രീറ്റ് ചെയ്തതെന്നുള്ളത്. ഇത് കണ്ടില്ലേ, ഞങ്ങളെ ചായയും വെള്ളവും എന്താ വെച്ചെങ്കിൽ തിന്നാനും കുടിക്കാനും വേണ്ടിയിട്ട് കൊണ്ടുവന്നിക്കാണ്.
ബ്രെഡ് ഇല്ലാണ്ട്.
കണ്ണ് വേണ്ട.
എന്താണ് വേണ്ട?
ബ്രെഡ് വേണ്ടാന്ന്.
മണ്ണ് വേണ്ട.
ബ്രെഡ് വേണ്ടെന്നോ?
വേണ്ട.
ഓംലേറ്റ് മതിയോ? ആ, ഓംലേറ്റ്.
നമസ്കാരം. നമ്മൾ ഇവിടെ പഴയന്നൂർ വടക്കേത്തറ നേർണമുക്ക് DYFI നേർന്ന കമ്മിറ്റി നടത്തുന്ന നാലാമത് സഖാവ് സുമേഷ് ബാബു കണ്ണൻ മെമ്മോറിയൽ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെൻറ്റാണ് നടക്കുന്നത്. നമ്മൾ ഇതിന് മുമ്പ് 3 തവണ നടത്തിയ ടൂർണമെൻറ്റുകളും വലിയ വിജയമായിരുന്നു. ഒരു ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ സൽമാൻ്റെ ഒരു ടീം കൂടി ഇവിടെ എത്താൻ പറ്റിയതിൽ വലിയ സന്തോഷം. കാരണം നമ്മൾ അവിചാരിതമായിട്ടാണ് സൽമാൻ ഇവിടെ എത്തിപ്പെടുന്നത് നമുക്കറിയില്ലായിരുന്നു. സൽമാൻ്റെ ഒരു വരവോടുകൂടി ടൂർണമെൻറ്റ് ഒരു വലിയ തലത്തിലേക്ക് ഉയർത്താൻ കഴിഞ്ഞു. ഒരുപാട് സൽമാനെ കാണാൻ തന്നെ ഒരുപാട് ഫാൻസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സൽമാനോടും അതുപോലെ ടീമിനോടും ഞങ്ങളുടെ കമ്മിറ്റിയുടെ വലിയൊരു കടപ്പാട് ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നന്ദി സൽമാൻ.
ഇന്ന് ഉച്ചത്തോടെ ഇസ്ലാമുള്ള കളി ഇസ്ലാമുള്ള അപ്പുറം വന്നാണ് വന്നാണ്.
ആ വലിയ കപ്പാണ്.
അപ്പോ ഇസ്ലാമുള്ള ഉച്ചത്തോട് വെക്കാം. ഇവിടെ അങ്ങനെ ആളാണ്.
ഓക്കെ.
അതൊരു ചങ്ങലാണ് നമ്മുടെ ചങ്ക് ചങ്ക് എന്തിനാണ് ചങ്ങ കൊത്താണ്. അവിടെ ഒരു മൂന്ന് വേണം.
ഉമ്മിണ്ട്, എല്ലാവർക്കും ഉമ്മിണ്ട്.
അപ്പൊ ഒരു ചങ്ങ ഒരു ചങ്ങലാണ് വകുപ്പിന്റെ അപ്പൊക്ക ശിക്ക അപ്പൊക്ക.
ഈ ശരിക്കും
അതൊന്നും മിണ്ടാനും മിണ്ടാതെ അതൊന്നും മിണ്ടാതെ കണ്ടും ഡിപ്പെൻഡ്.
എട്രസിന് കളിക്കണ്ട. ഉണ്ടപ്പായി രണ്ടെണ്ണം അതിനെന്താ? ഈ ഉണ്ടപ്പായി അല്ലേ?
പേരില്ല. റിപ്പയറെ റിപ്പയർ റിപ്പയറെ.
അങ്ങനെ ഞങ്ങളുടെ ടീം ഇതാ ഫൈനൽ മത്സരം കളിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സൽമാന് ബൂട്ട് കെട്ടി കൊടുക്കുന്നത് ദാ നമ്മുടെ കമ്മിറ്റിക്കാർ തന്നെയാണ്.
എടുത്തു കൊടുക്ക്, എടുത്തു കൊടുക്ക്, യല്ല എടുത്തു കൊടുക്ക്. ആ അയ്യോ.
നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം നടന്നു. ഫൈനൽ മത്സരത്തിന് പ്ലെയേഴ്സിന് കൈ കൊടുക്കാൻ വേണ്ടിയിട്ട് ഗ്രൗണ്ടിലേക്ക് ക്ഷണിക്കുന്ന കൂട്ടത്തിൽ സൽമാന്റെ കൂട്ടത്തിൽ ഉണ്ടപ്പായിനെയും വിളിച്ചു. സോഷ്യൽ മീഡിയ ഫെയിം ഉണ്ടപ്പായി എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടപ്പോൾ ഞങ്ങൾക്കും ഞങ്ങളെ നാട്ടുകാർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. സ്വന്തം ടീമിന് തന്നെ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് സൽമാൻ തുടങ്ങുകയാണ്. സൽമാൻ കുറച്ച് അർജന്റിലാണ്, ധൃതിയിലാണ്. അതെന്തിനാണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പം തന്നെ മനസ്സിലാവും.
കണ്ടോ? ഓക്കേ.
ഓനും പ്ലെയറല്ലേ, ഓനക്കും ഷെയ്ക്ക് ഹാൻഡ് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ അർജന്റ് കുട്ടി ഓൻ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് പോയി വേഗം വന്ന് വരിയിൽ നിന്ന് ബോൾ പോസ്റ്റിലേക്ക് കിക്ക് ചെയ്ത് ഔദ്യോഗിക ഉദ്ഘാടനം സൽമാന്റെ വക.
അതാ പുറത്ത് അതാ.
സൽമാന് ഗോൾ സെലിബ്രേഷന് ആ ഭാഗത്തേക്ക് പോയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഞങ്ങളുടെ നാട്ടുകാരാണ് ഇരിക്കുന്നത്, ഞങ്ങളുടെ ചങ്കുകൾ. സൽമാൻ നേരത്തെ കപ്പടിക്കണമെന്ന് വാശിയിൽ പറഞ്ഞില്ലേ, അത് നിറവേറി. ഞങ്ങളുടെ ടീം ഫൈനലിൽ ജയിച്ചു. സൽമാൻ ഇത് ആ പൊലിവിൽ സന്തോഷത്തിൽ ഗ്രൗണ്ടിലേക്ക് ഓടി ഇറങ്ങിക്കാണ് നമ്മളെ ടീമിലെ പ്ലേയേഴ്സിനെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളുടെ ടീമിലെ എല്ലാ മെമ്പേഴ്സും ഇതാ മെഡൽ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജിലെത്തിയിട്ടുണ്ട്. വിന്നേഴ്സിനുള്ള ഭീമൻ ട്രോഫി ഏറ്റുവാങ്ങുകയാണ് നമ്മുടെ സൽമാനും ടീമും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വീട്ടിൽ പോകാൻ റെഡി ആയിട്ട് ഉണ്ടപ്പായി കാർ എടുത്ത് വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് നമ്മൾ ആദ്യം ചെന്ന തട്ടുകടയിലെ ചേച്ചിയും ചേട്ടനും സൽമാന്റെ കൂടെ ഒരു സെൽഫി എടുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ അതും അങ്ങോട്ട് നിറവേറ്റി കൊടുത്തു.
ഒരു ബ്രെഡ് ഓംലേറ്റ്, രണ്ട് ഡബിള്.
മോനെ, ഇതാരാ ഫ്രണ്ടിലാരാ?
അബിയ അബിയ നിങ്ങൾ പോവാ.
ആ.
ഇങ്ങോട്ട് പോവാ, പോവാ.
ആ, എന്നാ കേറ്. ഏ, എന്താ കേറാത്ത്? ഏ?
അത് വണ്ടി.
ആ, അപ്പൊ ഗൈസ്, ഞങ്ങള് കപ്പടിച്ചു.
കപ്പടിച്ചു.
സെമി ജയിച്ചു.
ഫൈനലും ജയിച്ചു.
രണ്ടും ജയിച്ച് 25,000 റുപ്യ ട്രോഫി വാങ്ങി. എല്ലാരും ലൈക്ക്.
സൽമാനും പിള്ളേരും കപ്പടിച്ചു.
കപ്പടിച്ചു, സൽമാനും പിള്ളേരും.
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും, നന്ദി, നമസ്കാരം. അയ്വാ.